ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകുന്നത് നടൻ മോഹൻലാലിന്റെയും മകൻ പ്രണവിന്റെയും ഒരു വീഡിയോ ആണ്. ആരാധകരെല്ലാവരും ഇതിനോടകം തന്നെ ആ വീഡിയോ ഏറ്റെടുത്തു കഴിഞ്ഞു. മോഹൻലാലിനെയും പ്രണവിനെയും ഒരൊറ്റ വീഡിയോയിൽ കാണാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് അധിക നാളുകളൊന്നും ഉണ്ടാകാറില്ല. ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രമാണ് അച്ഛനും മകനും ഒന്ന് കാണാറുപോലുമുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ മോഹൻലാലിന്റെ ഒരു സുഹൃത്ത് പകർത്തുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. അച്ഛനും മകനും കൂടി രാത്രി കറങ്ങാനിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ആരാണ് അച്ഛൻ ആരാണ് മകൻ എന്ന് കണ്ടുപിടിക്കാനാകുന്നില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ കമന്റുമായി എത്തുന്നത്. സ്റ്റൈലിൽ ഇപ്പോൾ കടത്തി വെട്ടിയിരിക്കുകയാണ് മകൻ പ്രണവിനെ പോലും മോഹൻലാൽ. മകൻ വളരെ പഴകിയ ഒരു വസ്ത്രമിട്ട് നടക്കുമ്പോൾ ന്യൂജൻ മകനെ കടത്തിവെട്ടുന്ന വസ്ത്രധാരണത്തിലായിരുന്നു മോഹൻലാൽ എത്തിയത്. മോഹൻലാലിന്റെ സ്റ്റൈലിഷ് ലുക്ക് കണ്ട് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വലിയ സന്തോഷമായി. കുറച്ചു നാളുകൾ കൂടെ കഴിയുമ്പോൾ അച്ഛൻ ഏതാണെന്നും മകൻ ഏതാണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധമായി പോകുമെന്നും ആരാധകർ ഇപ്പോൾ തമാശയോടെ കമന്റിൽ കുറിക്കുകയാണ്. വിദേശത്ത് എവിടെയോ ആണ് ആ അച്ഛനും മകനും. മോഹൻലാലും പ്രണവും ഒന്നിച്ചാണ് അവിടെയുള്ളത്. കൂടെ മോഹൻലാലിന്റെ ഉറ്റ ചങ്ങാതിയുമുണ്ട്. മൂവരും ഒന്നിച്ചു വരികയായിരുന്നു. ആ സമയത്താണ് ക്യാമറ കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മോഹൻലാലിനെയും മകനെയും ഒരു ഫ്രെയിമിൽ ഒന്നിച്ചു കിട്ടിയ സമയത്ത് വീഡിയോ എടുത്തത്. മോഹൻലാൽ പിറകിൽ നടന്നു വരുന്നുണ്ട്, മകൻ മുൻപന്തിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഏതോ ഒരു ചിന്താഗതിയോടെയായിരുന്നു മകൻ പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലാലേട്ടനാകട്ടെ സ്റ്റൈൽ ലുക്കിലാണ് മകന്റെ പിറകെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവരെ അറിയാത്ത ഒരാൾക്ക് ഇതിൽ ആരാണ് അച്ഛനെന്നും മകനെന്നും തിരിച്ചറിയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത്. ഇതിനോടകം തന്നെ അച്ഛന്റെയും മകന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. മോഹൻലാലിന്റെ ഡ്രസ് സെൻസിനെ എന്നും ആരാധകർ പ്രശംസിക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. മോഡേൺ ലുക്കിലെത്തിയ ലാലേട്ടനെ കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. അതേസമയം പ്രണവിനെ നിരവധി പേരാണ് പരിഹസിച്ചുകൊണ്ടും എത്തിയത്. ക്രിക്കറ്റ് പറമ്പിൽ നിന്നും ഇങ്ങനെയാണ് വിളിച്ചുകൊണ്ടുവരിക, റേഷൻ കടയിൽ പോയി വന്നതാണോ, അങ്ങനെയൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. അതേസമയം ഒരു താരപുത്രനായിട്ട് പോലും ഇത്രമാത്രം സിമ്പിളായിട്ട് നടക്കാനും പ്രണവിനെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആരാധകർ എത്തുകയാണ്. അതേസമയം മോഹൻലാലിനെയും സുചിത്രയെയും കളിയാക്കിക്കൊണ്ടും ആരാധകർ എത്തുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചോളൂ, ഇനി കിട്ടിയെന്ന് വരില്ല, ഒരു കൊല്ലത്തേക്ക് കിട്ടുന്ന അവസരമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ ആരാധകർ തന്നെ കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത്. അതേസമയം ആരാധകർ എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നത് മോഹൻലാലിന് പ്രണവിനെ കയ്യോടെ കിട്ടിയല്ലോ, ഇനിയെങ്കിലും പ്രണവിന്റെ വിവാഹം അങ്ങോട്ട് നടത്തിക്കൂടെ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം ഒരിക്കൽ സുചിത്ര മോഹൻലാൽ പ്രണവിന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് സുചിത്ര തന്നോട് പറഞ്ഞിരുന്നു എന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. പ്രണവ് പ്രണയത്തിലാണ് എന്നും ഉടൻ തന്നെ ചിലപ്പോൾ വിവാഹം ഉണ്ടാകുമെന്നുമായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്.